നമസ്കാരം. തെരഞ്ഞെടുപ്പിന്റെ ആരവമൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോ അധികാരത്തിന്റെ ആരവങ്ങളിലേക്കാണ് പോകുന്നത്. ഇരുപത് സീറ്റ് തെരഞ്ഞെടുപ്പ് കേരളത്തിൽ പാർലമെന്റ് മണ്ഡലങ്ങളിൽ നടന്നു. അതിൽ പതിനെട്ടെണ്ണം യു ഡി എഫ് എടുത്തുകൊണ്ട് പോയി, ഒന്ന് ldf എടുത്തു, ഒന്ന് bjp പുതിയ അക്കൗണ്ട് തുറന്ന് അവരെടുത്തുകൊണ്ട് പോയി. ഇതാണ് നിലവിലുള്ള സ്ഥിതി. പക്ഷെ വേണമെങ്കിൽ ldf-നും bjp-ക്കും കേരളത്തിൽ ഒരു സീറ്റും കൂടെ കിട്ടും എന്ന് പറഞ്ഞാൽ എത്ര പേര് വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല. ഒരു ഉപതെരഞ്ഞെടുപ്പിനുള്ള സാധ്യത ഇവിടെ ഉണ്ട്. അതായത് പാർലമെന്റ് മണ്ഡലങ്ങളിൽ ഒരു മണ്ഡലത്തിൽ വേണമെങ്കിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്താം, അത് ആവശ്യപ്പെടാം. യു ഡി എഫിന് ആവശ്യപ്പെടാൻ പറ്റൂല, ldf-നും bjp-ക്കും വേണമെങ്കിൽ ആവശ്യപ്പെടാം. ആ ഉപതെരഞ്ഞെടുപ്പിൽ വേണമെങ്കിൽ അവർക്ക് പ്രവർത്തിച്ച് വിജയിക്കുകയും ആകാം. നമുക്ക് മുമ്പ് അറിയാതിരുന്ന ഒരു സംഭവമുണ്ട്, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നൊരു സംഭവം ഉണ്ടെന്ന് ഇവിടെ നമുക്ക് അറിയില്ലായിരുന്നു. അത് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്നൊരു പദവി ഉണ്ടെന്നും അറിയില്ലായിരുന്നു. ഇത് രണ്ടും നമുക്ക് മനസ്സിലായത് ടി എൻ ശേഷൻ എന്ന ഒരു വ്യക്തി അദ്ദേഹം തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി വന്നപ്പോഴാണ്. അദ്ദേഹം ചില കണ്ടീഷനുകൾ വെച്ചു. ആ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പവർ അങ്ങോട്ട് എടുത്ത് ഉപയോഗിച്ചപ്പോഴാണ് അങ്ങനെ ഒരു വ്യക്തി ഇവിടെ ഉണ്ട് എന്ന് ഇന്ത്യയിലെ ജനങ്ങൾ അറിഞ്ഞത്, സാധാരണക്കാരറിഞ്ഞത്. അതുപോലെ ഒരു സംഭവമാണ് ഇപ്പൊ തെരഞ്ഞെടുപ്പിലെ ഒരു നിയമം എന്ന് പറയുന്നത്. കേരളത്തിൽ ഇങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടത്താൻ പറ്റുന്ന ഒരു മണ്ഡലം ആറ്റിങ്ങലാണ്. attingal നോക്കൂ, അവിടെ വിജയിച്ചത് അടൂർ പ്രകാശാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ, അതായത് യു ഡി എഫിന്റെ പ്രതിനിധിയാണ് ജയിച്ചത്. അദ്ദേഹത്തിന് ഇ വി എം വോട്ടുകൾ ലഭിച്ചത് മൂന്ന് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ടുകളാണ്. പോസ്റ്റൽ വോട്ടുകളായിട്ട് നാലായിരത്തി എഴുന്നൂറ്റി എഴുപത്തി എട്ട് വോട്ടുകളും ലഭിച്ചു. അങ്ങനെ മൊത്തത്തില് മൂന്ന് ലക്ഷത്തി ഇരുപത്തെട്ടായിരത്തി അൻപത്തി ഒന്ന് വോട്ടുകൾ നേടി മുപ്പത്തിമൂന്ന് പോയിന്റ് രണ്ട് ഒമ്പത് വോട്ടിംഗ് ശരാശരിയിൽ അദ്ദേഹം വിജയിച്ചു. ഇതാണ് നിലവിലെ അവിടുത്തെ റിസൾട്ട് എന്ന് പറയുന്നത്. എന്നാൽ രണ്ടാം സ്ഥാനത്ത് വന്ന വി ജോയ്, ldf-ന്റെ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ സ്ഥാനാർത്ഥി, ആ ഇ വി എം വോട്ട്സ് ലഭിച്ചത് മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് വോട്ടുകളാണ്. അദ്ദേഹത്തിന് കിട്ടിയ പോസ്റ്റൽ വോട്ടുകൾ എന്ന് പറയുമ്പോൾ അയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തിരണ്ട് വോട്ടുകളും. ടോട്ടൽ മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി മുന്നൂറ്റി അറുപത്തി ഏഴ് വോട്ട് കിട്ടി. മുപ്പത്തി മൂന്ന് പോയിന്റ് രണ്ട് രണ്ട് വോട്ടിംഗ് ശരാശരിയിൽ തൊട്ടടുത്ത രണ്ടാമത്തെ സ്ഥാനാർത്ഥിയായിട്ട്. എന്നാൽ മൂന്നാമത്തെ സ്ഥാനാർത്ഥിയായിട്ടുള്ള bjp-യിലെ, അതായത് എൻ ഡി എയിലെ ബി മുരളീധരൻ, ഭാരതീയ ജനതാ പാർട്ടിയിലെ മൂന്ന് ലക്ഷത്തി ഏഴായിരത്തി എഴുന്നൂറ്റി പത്ത് വോട്ടുകളാണ് ഇ വി എം വോട്ടുകളായി വന്നത്. പോസ്റ്റൽ വോട്ടുകളായിട്ട് നാലായിരത്തി അറുപത്തി ഒമ്പത് വോട്ടുകളും കിട്ടി. മൊത്തത്തില് മൂന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒമ്പത് വോട്ടുകളും അദ്ദേഹത്തിന് ലഭിച്ചു. വോട്ടിംഗ് ശരാശരി മുപ്പത്തൊന്ന് പോയിന്റ് ആറ് നാല്. ഇവിടെ ഒരു ഒരു വിഷയമുണ്ട്. നമ്മുടെ സ്ഥാനാർത്ഥികൾ, തോറ്റ സ്ഥാനാർത്ഥികൾ അത് കാണാതെ പോയതാണോ അറിയാതെ പോയതാണോ എന്നറിയില്ല. വേണമെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെടാം, പുതിയ ഇലക്ഷൻ വരും. എത്ര പേർ ആവശ്യപ്പെടുമെന്ന് എനിക്കറിയില്ല. ഇവിടെ അടൂർ പ്രകാശ്, ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ്, അഡ്വക്കേറ്റ് അടൂർ പ്രകാശ് ജയിച്ചത് എത്ര വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ്? വെറും അറുന്നൂറ്റി എൺപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ. അവിടെ നോട്ട വന്നത് എത്രയാണെന്നറിയോ? നോട്ട ഒമ്പതായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വോട്ടുകൾ നോട്ട വന്നു. ഒരു നിയമമുണ്ട്, ഒരു റൂളുണ്ട്. ഒരു മണ്ഡലത്തിൽ ഭൂരിപക്ഷം എത്രയാണോ ഭൂരിപക്ഷം കിട്ടിയത് ആ ഭൂരിപക്ഷത്തെക്കാൾ കൂടുതൽ വോട്ടുകൾ നോട്ട വന്നു കഴിഞ്ഞാൽ റീപോളിംഗ് വെക്കണമെന്നാണ്. അതായത് അറുന്നൂറ്റി എൺപത്തിനാല് വോട്ടിന് അറുന്നൂറ്റി എൺപത്തി മൂന്ന് വോട്ടാണ് നോട്ട എന്നുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പ് ആവശ്യപ്പെടാൻ പറ്റൂല. അറുന്നൂറ്റി എൺപത്തി അഞ്ച് വോട്ട് വന്നു കഴിഞ്ഞാലും തെരഞ്ഞെടുപ്പ് ആവശ്യപ്പെടണം, ആവശ്യപ്പെടാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഒമ്പതായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വോട്ടുകൾ നോട്ട ഉണ്ടായിട്ടും അറുന്നൂറ്റി എൺപത്തിനാലിന്റെ ഭൂരിപക്ഷം മാത്രമുള്ള ഈ സ്ഥലത്ത് വി ജോയി, വി മുരളീധരൻ ഈ രണ്ടുപേർ, അതായത് എൽ ഡി എഫിന്റെയും ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ എന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് ആവശ്യപ്പെടാത്തത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതോ ഇനി പുതിയ നിയമങ്ങളോ മറ്റോ വല്ലതും വന്നോ? നിങ്ങൾ എന്റെ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമന്റായിട്ട് എഴുതുക, എനിക്ക് കൂടി മനസ്സിലാക്കാനാണ്.